ഡോക്ടർ ബാബു പോൾ എന്ന പരിശുദ്ധ ക്രിസ്ത്യാനി, ഹിന്ദു ധർമ്മത്തോട് അഗാധമായ താല്പര്യമുള്ള, ഈ രാഷ്ട്രത്തോടും ഈ സംസ്കാരത്തോടും അചഞ്ചലമായ ബഹുമാനമുള്ള ആ വ്യക്തി ചീഫ് സെക്രട്ടറി ആയിട്ടിരുന്നു. അതേപോലെ തന്നെ ഡ്രസ്സണിഞ്ഞ്, പള്ളിയിലെ ഡ്രസ്സണിഞ്ഞ് പള്ളി കപ്പ്യാരായിട്ടും, നമ്മുടെ സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്തുള്ള പള്ളിയാണ് അദ്ദേഹത്തിൻ്റെ പള്ളി, പ്രവർത്തിച്ചു. അമ്പലങ്ങളിൽ തൊഴാൻ പോവാറുണ്ട്. പരമേശ്വർജിയുടെ ആർ എസ് എസിൻ്റെ പ്രചാരകനായിരുന്ന, ബി ജെ പിയുടെ നേതാവായിരുന്ന, ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായ, കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രയിൽ ഇപ്പോഴത്തെയും ഡയറക്ടറായ പരമേശ്വർജിയുടെ ആത്മസുഹൃത്തായിരുന്നു ഡോക്ടർ ബാബു പോൾ. മാത്രമല്ല, നരേന്ദ്രമോദിയോടും ഈ നാടിൻ്റെ സംസ്കാരത്തെ സംരക്ഷിക്കുന്ന എല്ലാവരോടും അഗാധമായിട്ടുള്ള സ്നേഹവും ബഹുമാനവുമുള്ള വ്യക്തിയായിരുന്നു. ഈവൺ എലക്ഷന് ബി ജെ പിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ ഡോക്ടർ സെൻകുമാറിൻ്റെ കൂട്ടത്തില്, കുമ്മനം രാജശേഖരൻ്റെ കൂട്ടത്തില് ബാബു പോൾ ഉണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞൊരു കൊട്ടേഷൻ മാതൃഭൂമിയിൽ വന്നിരുന്നു. എൻ്റെ മക്കള് ഏത് ക്രിസ്ത്യാനിയെ ഏത് ഹിന്ദുവിനെ കല്യാണം കഴിച്ചാലും ഞാൻ സന്തുഷ്ടനാണ്, പക്ഷേ ഒരു മുസ്ലിമിനെ കല്യാണം കഴിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അടിവരയിട്ട് പറയുമെന്നൊരു കൊട്ടേഷൻ മാതൃഭൂമിയിൽ കണ്ടതും കേട്ടതിലും എന്നുള്ളതിൽ വന്നതായിട്ട് ഞാൻ വായിക്കുകയുണ്ടായി. അന്ന് യൂട്യൂബിൽ അതിനെക്കുറിച്ച് കൊടുക്കുകയും ചെയ്തു. പച്ചയ്ക്ക് സത്യങ്ങൾ സത്യങ്ങളായിട്ട് പറയുന്ന, നമ്മുടെ നാടിനോട് ബഹുമാനമുള്ള, എന്നാൽ ശുദ്ധ ക്രിസ്ത്യാനിയായ, ക്രിസ്തുമതത്തിൽ അടിയുറച്ച് വിശ്വസിച്ച, തൻ്റെ ശരീരം അഗ്നിയിൽ ദഹിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സഭ അത് സ്വീകരിച്ചു എന്ന് വരില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹം പറയുന്നു, അവരെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ ആ ഡോക്ടർ ബാബു പോളിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന, പലർക്കും ആചാര്യനും ഗുരുവുമായിരുന്ന, നമ്മൾ അങ്ങോട്ട് ഫോൺ വിളിച്ചാൽ ആ സമയത്ത് അദ്ദേഹം ഫോൺ എടുത്തില്ലെങ്കിൽ നിർബന്ധമായും തീർച്ചയായും തിരിച്ചു വിളിക്കുന്ന, അത് എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും തിരിച്ചു വിളിക്കുന്ന ആ ബാബു പോളിൻ്റെ ദേഹവിയോഗത്തിൽ ജഗദീശ്വരനോടും അദ്ദേഹം വിശ്വസിക്കുന്ന മതത്തോടും ആരാധനയോടും അതിൻ്റെ ചൈതന്യത്തോടും ഭാരതീയ പൈതൃകത്തിൻ്റെ ആധാരശിലകൾ ഉണ്ടാക്കിയ ഋഷിവര്യന്മാരോടും ഭാരതമാതാവിനോടും അപേക്ഷിക്കുന്നു, ഡോക്ടർ ബാബു പോളിനെ അനുഗ്രഹിക്കണം, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേടണം. അദ്ദേഹം ക്രിസ്തുഗീത എന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുപോലെ എഴുതിയിരിക്കുന്ന വേറൊരു പുസ്തകമുണ്ട്, വേദശബ്ദ രത്നാകരം എന്ന പുസ്തകം.
അതാണ് പേരെന്ന് തോന്നുന്നു, ഞാൻ എഴുതി വെച്ചതാണ്, കൃത്യമായിട്ട് ഓർമ്മിക്കുന്നില്ല. അവിടെ അദ്ദേഹത്തിന് കുറച്ച് ഭാരതീയ പൈതൃകത്തെ ക്രൈസ്തവവൽക്കരിക്കാനുള്ള ഒരു ഉൾവിളി ഉണ്ടായോ എന്നൊരു സംശയം. വേദം എന്ന് പറയുന്നത് വേറെയാണ്, ബൈബിൾ എന്ന് പറയുന്നത് വേറെയാണ്. ഇത് രണ്ടും തമ്മിൽ ഒരു കാരണവശാലും യോജിപ്പിക്കാനോ താരതമ്യം ചെയ്യാനോ സാധിക്കില്ല. പക്ഷേ ബൈബിൾ ശബ്ദരത്നാവലി എന്ന് എഴുതിയാൽ അത് ജനങ്ങൾ സ്വീകരിക്കില്ല. ഇത് ഹിന്ദുക്കളെ കൂടി ഒന്ന് എടുപ്പിക്കാനുള്ള തെറ്റായിട്ടുള്ള ലക്ഷ്യം കൊണ്ടാണോ ബൈബിളിനെ വേദ ശബ്ദരത്നാവലി എന്ന സംസ്കൃത പേര് കൊടുത്തതെന്ന് അറിഞ്ഞുകൂടാ. ക്രിസ്തു ഗീത എന്നുള്ളത് ഭഗവത്ഗീതയുടെ കോപ്പി മാതിരി കൊടുത്തതാണ്. അദ്ദേഹത്തിനെ പോലെ ഡോക്ടറേറ്റും I A എസും നമ്മുടെ പൈതൃകത്തോട് ഇത്രയും അധികം ബഹുമാനവുമുള്ളൊരു വ്യക്തി ഇങ്ങനെ വേദശബ്ദരത്നാവലി എന്നൊരു വാക്ക്, ഏകദേശം അതിൻ്റെ അടുത്ത് വരുന്നൊരു വാക്ക് ഉപയോഗിച്ചൊരു പുസ്തകം എഴുതിയാൽ ഹിന്ദുക്കളെ അത് വാങ്ങിപ്പിക്കാനും വായിപ്പിക്കാനും സാധിക്കും. അത് പൂർണ്ണമായിട്ടും ബൈബിളാണ്. അതുപോലെ തന്നെ ക്രിസ്തു ഗീത എന്ന് പറയുമ്പോൾ ഭഗവത്ഗീതയ്ക്ക് പകരം കോപ്പി അടിച്ച് നമ്മൾ ക്രിസ്ത്യാനികൾ മറ്റ് ക്രിസ്ത്യാനികൾ ചെയ്യുന്ന മാതിരി അടിച്ചു മാറ്റി പലതും ഉണ്ടാക്കാൻ ശ്രമിച്ച പോലെ ചെയ്യണ്ടായിരുന്നു എന്നൊരപേക്ഷ. എന്നാലും ഡോക്ടർ ബാബു പോള് ധന്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടു കൂടി പ്രണാമം, നമസ്കാരം.